കുറെ പേര് ജനിച്ച കുഞ്ഞിനെ വരെ വെച്ച് ചീത്ത വിളിച്ചിട്ടുണ്ട് ഇപ്പം. അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് ഞാൻ പിന്നെ വിചാരിച്ച് രാത്രി തന്നെ ലൈവ് ഇടാന്ന്. പിന്നെ ഇത് ഇനിയിപ്പം ഡിലേ ആക്കിക്കൊണ്ടിരിക്കണ്ട. അപ്പൊ പിന്നെ ഇപ്പൊ തന്നെ അങ്ങ് ലൈവ് ഇട്ട് കാര്യം പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് പോലും മാറാതെ നേരെ വന്ന് ലൈവ് ഇട്ടത്. അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവർക്കും welcome. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, കുറച്ച് ലുക്ക് കൂടിയെല്ലാം ഉണ്ടെന്ന്. അപ്പൊ ഞാൻ നേരെ വന്നപ്പോഴാണെങ്കിൽ വീട്ടിലോട്ട് വന്നപ്പോ എൻ്റെ വൈഫ് എനിക്ക് ഒരു മെസ്സേജ് അയച്ച്. അപ്പൊ വൈഫ് എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, എന്താ ഞാൻ അവളോട് പറഞ്ഞു ഞാൻ ഒന്ന് ലൈവ് ഇട്ടിട്ട് വരാടാ, കുഞ്ഞിന് ഒരു ആകെ ഛർദിലാണ് ഗൈസ്. അപ്പം അവന് വയ്യായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഇതിലൊക്കെ ഇരിക്കുമായിരുന്നു, ശോകത്തിലൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം നേരെ ഇവിടെ വന്നപ്പം ഞാൻ ലൈവ് ഇടാൻ പോകാന്ന് പറഞ്ഞപ്പോൾ അവളെനിക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് പറഞ്ഞ് റിപ്ലൈ പറയുമ്പോൾ ഇതിനൂടി പറയണമെന്ന്. അപ്പോൾ അവളെ എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്ന്, Eagle started YouTube for money. When he is not getting the money, he moved to other things. Also, everyone has the family. He and everyone has family. He is not spending time with his family. He is going for other events. അതായത് ഞാൻ യൂട്യൂബിന് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ നിന്ന് പൈസ കിട്ടാതായപ്പം എന്താ ഞാൻ വേറെ കാര്യങ്ങളിലോട്ടൊക്കെ പോയി, ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ പറയാം. അപ്പോൾ അവളെനിക്കിതിങ്ങനെ അയച്ചു തന്നിട്ട് പറഞ്ഞ് നീ സംസാരിക്കുമ്പോൾ ഇതിനെ പറ്റിയോട് സംസാരിക്കണം. ലൈക്ക് ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ പെണ്ണുമ്പിള്ളയുടെ റോള് ചെറുതല്ലല്ലോ. അപ്പോൾ അവളെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അതോടെ പറയണം എന്നെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഫസ്റ്റ് കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഗൈസ്, ഞാൻ മെയിനായിട്ടൊരു കാര്യം പറഞ്ഞാൽ ഒരു മാസം ഗ്യാപ്പ് ഉണ്ടാവുമെന്ന് ഞാൻ എല്ലാവരോടും ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്. അതായത് ഒരു മാസം ഞാൻ പ്രോപ്പർലി ഞാൻ ഉണ്ടാകത്തില്ല എന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞതാണ്. ഷെൽബി 100 ആ ബ്രോ, ഇതൊക്കെ കണ്ട, ഇതൊക്കെ കണ്ട സത്യം കണ്ട കണ്ട ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ, ഞാൻ മറ്റേ വേടൻ്റെയൊക്കെ വേട മറ്റേ ഇവരൊക്കെ പോലെ കൺസേർട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു 2-3 ലക്ഷം രൂപ നേരെ പരിപാടിക്ക് പോകുന്നു, 3 ലക്ഷം രൂപ അക്കൗണ്ടിൽ മേടിക്കുന്നു, തിരിച്ചു വരുന്നു. ബ്രോ ഞാൻ ജീലയോ എന്ന് പറയുന്ന ബാൻഡിലാണ് ഇപ്പോൾ പാടാൻ പോകാറുള്ളത്. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ അവരെനിക്കിപ്പം ഭയങ്കര എൻ്റെ ഒരു സമയത്ത് എൻ്റെ ഭയങ്കര പാഷനായിരുന്നു ഈ പാട്ടും മറ്റേ ഇതും അതും ഇതൊക്കെ. എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അതായത് ഇങ്ങനെ പോകണം, കാരണം എന്നെ പാട്ട് പഠിക്കാനൊക്കെ കൊച്ചിലെ കൊണ്ടൊക്കെ വിട്ട് എല്ലാം എൻ്റെ ഫാമിലിയിലാണെങ്കിലും അങ്ങനെ ഭയങ്കര സപ്പോർട്ടുള്ളൊരു കാര്യമായിരുന്നു അത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാനത് നേരെ പോയി ചെയ്തു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ഞാൻ അവരോട് ചോദിച്ചാൽ, അതായത് ജി ലൈവിലുള്ളവരോട് ചോദിച്ചാൽ മനസ്സിലാവും ഞാൻ അതിനകത്ത് എത്ര രൂപ പേയ്മെൻറ്റ് മേടിച്ചാണ് ഞാനിത് ചെയ്യുന്നതെന്നും. ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഉറപ്പ് പറയാം, ഒരു ദിവസം യൂട്യൂബിൽ ഇടുന്നതിൻ്റെ അതായത് 10-1 പേയ്മെൻറ്റ് ഞാൻ അവരുടെ നിന്ന് വാങ്ങിക്കുന്നില്ല. അവരൊക്കെ ഇപ്പം എൻ്റെ ഒരു നല്ലൊരു സുഹൃത്തിനെ പോലെയാണ്, എൻ്റെ അനിയന്മാരെയും ചേട്ടന്മാരെയും പോലെയാണ് എനിക്ക് അതിനകത്തുള്ളവർ. ഞാൻ അവരുടെ അടുത്തും പാട്ടിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത് മാത്രമാണ് ഞാനിപ്പോൾ ഈ പരിപാടി ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ മെയിനായിട്ട് സ്ട്രീമിൻ്റെ ഇടയ്ക്ക് എനിക്ക് എല്ലാ ദിവസവും പരിപാടി കിട്ടാൻ ഞാൻ മറ്റേ വേടനൊന്നുമല്ല, മനസ്സിലായി? ഞാൻ <laughs> ഡെയിലി എല്ലായിടത്തും കൺസേർട്ട് ചെയ്ത് നടക്കുന്ന ഒരാളൊന്നുമല്ല. ഞങ്ങൾക്ക് വീക്കിലി വൺസ് ഒക്കെ എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടാവും. ഞാൻ അവരുടെ കൂടെ കോളേജിലൊക്കെ പോകാറുണ്ട്. കാരണം ലൈവ് ഇടാത്തത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു റവന്യൂ സോഴ്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമായിട്ടും പിന്നെ അതുപോലെ പാഷൻ്റെ പുറത്തുമൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ലൈവിൽ നിന്ന് കിട്ടുന്നതിൻ്റെ 10-1 പൈസ പോലും എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ഒരു കാര്യം. അപ്പം ദയവ് ചെയ്ത് ഒരു ഇപ്പൊ റിബൽ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്കോട്ട് എൻ്റെ ഫാമിലിയെ വലിച്ചിടുക, അല്ലെങ്കിൽ കുഞ്ഞിനെ വലിച്ചിടുക, മറ്റേ അത് ഇത് സംസാരിക്കുക, പൈസയുടെ കാര്യം സംസാരിക്കുക. എടാ, എൻ്റെയും കൂടെയാണ് tva. അതിനകത്ത് അവർക്കെതിരെ സംസാരിക്കാനും അവർക്കെതിരെ നിൽക്കാനും ഞാൻ ജീവിതത്തിൽ ഒരിക്കലും വരത്തില്ല. ബാക്കി ഗ്യാങ്ങുകളോടും ബാക്കിയുള്ള ആൾക്കാരോടും അടി ഉണ്ടാവുമ്പോൾ ചിലപ്പം ഞാൻ അതിന് റിപ്ലൈ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുക, നാളെ ഞാനോ റിബലോ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും അവനെ തള്ളി പറയാനോ അവനെ ചീത്ത വിളിക്കാനും ലൈവ് ഇട്ട് ചീത്ത വിളിക്കാനൊന്നും ഞാൻ ഒരിക്കലും വരത്തില്ല. ഞാൻ അങ്ങനത്തെ കുണ്ണയൊന്നും അല്ല, മനസ്സിലായ? അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരുത്തനാണെന്ന് നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം, ഒരു പ്രശ്നവുമില്ല. ഞാൻ മറ്റേ അങ്ങനത്തെ ഊമ്പനൊന്നും അല്ല. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂടെ ഒരുമിച്ച് വളർന്നു വന്നവരാണ്. നിർത്തുവാണെങ്കിൽ ഒരുമിച്ച് നിർത്തും. ഇത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള, ഒരാളായിട്ടും രണ്ടാളായിട്ടും നിർത്തി പോകത്തില്ല. നിർത്തുവാണെങ്കിൽ ഒരുമിച്ച് നിർത്തും, ഒരുമിച്ച് പോവും, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് ഇതിൻ്റെ പുറത്ത് പൈസ ഉണ്ടാക്കാനും ഇതിൻ്റെ പുറത്ത് ഇതുണ്ടാക്കാനും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പോകത്തില്ല. അതത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ ഇന്ന് നാളെ പോയി സരക്കിനെതിരെ കളിക്കാനും നാളെ പോയി അല്ലെങ്കിൽ അവർക്കെതിരെ കളിക്കാനും ഒന്നും എന്നെ കിട്ടത്തില്ല. ഞാൻ അങ്ങനത്തെ ഒരുത്തനൊന്നും അല്ല. അതാദ്യം ഫസ്റ്റ് മനസ്സിലാക്കണം. ഞാൻ ഈ ഇഷ്യൂ പറയുന്നതിന് മുമ്പ് അതെനിക്ക് പറയണമെന്ന് തോന്നിയോണ്ട് ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇനി മെയിനായിട്ടൊരു കാര്യം പറയാം ഗൈസ്. ഞാൻ ഇതിനു മുമ്പ് ഒരു ഡിസിഷൻ എടുത്തായിരുന്നു സരക്കിൻ്റെ എൻ്റെ കാര്യത്തിൽ. ഞാൻ എൻ്റെ പേഴ്സണൽ കുറച്ച് ഇഷ്യൂസ് കാരണം ഞാനൊരു ഗ്യാപ്പ് എടുക്കുമെന്ന് തീരുമാനിച്ചായിരുന്നു. കാരണം ഗ്യാങ് RP ഇങ്ങനത്തെ കാര്യങ്ങൾ മെൻ്റലി എന്നെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നു, എനിക്ക് ഭയങ്കര ഇതായി. നമ്മുടെ വീട്ടുകാരെയും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഇൻവോൾവ് ആയപ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് നാളത്തേക്ക് ഒരു ഗ്യാപ്പ് എടുക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് എല്ലാവരും അത് റെസ്പെക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇതാക്കി. നമ്മൾ കുറച്ച് ഗ്യാപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് തിരിച്ചു വന്നത്. പിന്നെ ഈ പറയണത് പോലെ എന്താ പറയുക, RP വയസ്സാണെങ്കിലും ആൾക്കാർ വലുതായിട്ട് അങ്ങനെ ഇതൊന്നും ചെയ്തില്ല. ഈ ടോട്ടലി ഗെയിമിലാണെങ്കിലും ഔട്ട്സൈഡ് ഓഫ് the ഗെയിമിലാണെങ്കിലും എല്ലാം നല്ലൊരു ഗ്യാപ്പൊക്കെ എടുത്തതിന് ശേഷമാണ് തിരിച്ചു വന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവൻ അവൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിൽ അവന് കുറച്ച് നാളൊരു ഗ്യാപ്പ് വേണമെന്ന് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ്. ഞാൻ മെയിൻലി പറയാമെന്ന് പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇപ്പോഴും അത് ഈ ഇവന്റെ കാര്യത്തിൽ ഞാൻ അവന്റെ റിബലിന്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്. പെട്ടെന്ന് അവൻ ഇന്നലെ പെട്ടെന്ന് എടുത്തൊരു ഡിസിഷന്റെ പുറത്ത് പെട്ടെന്ന് നേരെ വന്നൊരു സ്റ്റോറി ഇട്ടപ്പോഴാണ് ഞാനും അത് അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഞാനും അന്നേരമാണ്, അല്ലാതെ അങ്ങനെ നേരത്തെ പറയുമോ അങ്ങനെ ഒന്നും പറഞ്ഞോ അങ്ങനെ ഒന്നും ചെയ്തതല്ല. നേരെ വന്ന് പെട്ടെന്നൊരു സ്റ്റോറി ഇടുന്നു, ഞാനും കാണുന്നു. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാനും ഈ നിങ്ങൾ ഈ കണ്ട ഇഷ്യൂ ഞാനും കാണുന്നത്. അപ്പൊ കാര്യം എന്താ, കാര്യം എന്താണ്, ഡിസ്കഷൻ എന്താണ്, അല്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് പോലും അറിയാതെ ഇൻബോക്സിൽ വന്ന് ഇത് ചുമ്മാ ഓരോന്ന് പറയണതിൽ എനിക്ക് ഒരിക്കലും താല്പര്യമില്ല. ഈവൻ ദോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ, ഇപ്പൊ റിബലും ഞാനും തമ്മിൽ ഇതിനു മുമ്പ് ഞാനും റിബലും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്, കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പല കാര്യവും സംസാരിച്ചിട്ടുണ്ട് എന്ന് കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ അവനെ ഇവനെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാനൊന്നും ആരും നിന്നിട്ടില്ല. അപ്പൊ അത് ഞാനും ചെയ്തില്ലെന്ന് പറഞ്ഞു. അവനിപ്പം പേഴ്സണലി ഞാനിപ്പോൾ ഈ ലൈവിന് തൊട്ട് മുമ്പ് വിളിച്ചപ്പോഴും ഞാൻ അവനോട് ചോദിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഈ ലൈവ് ഇടുന്നതിന് തൊട്ട് മുമ്പ് വിളിച്ചപ്പോഴും ഞാൻ എൻ്റെ അടുത്ത് അവൻ പറഞ്ഞത് പേഴ്സണലി ഇപ്പോൾ ഒരു ഗ്യാപ്പ് വേണം, എന്താ അല്ലാതെ ഇതൊന്നും അല്ല. അത് ഞാൻ എൻ്റെ കാര്യത്തിൽ ഇതുപോലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ലൈവ് ഇവൻ്റെ ലൈവ് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടത് പോലും ഇല്ല, റിബലിൻ്റെ ലൈവ് ഞാൻ കണ്ട പോലും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ പുള്ളിയുടെ ബർത്ത്ഡേ കല്യാണത്തിൻ്റെ ഫംഗ്ഷന് നിൽക്കുമായിരുന്നു, അവിടെ നിന്ന് ഓടി വന്ന് എനിക്ക് ഇൻബോക്സിൽ വന്ന കുറേ മെസ്സേജുകൾക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒരു റിപ്ലൈ പറയണമെന്ന് പറഞ്ഞ് മാത്രമാണ് ഞാൻ ഈ രാത്രി ലൈവ് ഇട്ടത്, വേറൊന്നും കൊണ്ടല്ല. ഗൈസ്, tva എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഉണ്ടാക്കിയ ഒരു സാധനമാണ്. അതിൽ അങ്ങനെ എന്തെങ്കിലും ഒരാളായിട്ട് അങ്ങനെ നിർത്തി പോകുന്നത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയത്തില്ല. നിർത്തുവാണെങ്കിൽ നല്ല രീതിയിൽ എല്ലാവരും നിൽക്കുമ്പോൾ നിർത്തും, അല്ലാതെ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഈ പറയണത് പോലെ ക്യാരി ഫോർവേഡ് ചെയ്ത് ഇത് മുന്നോട്ട് ഞാൻ കൊണ്ടുപോകത്തില്ല. നിർത്തുവാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിർത്തും ഗൈസ്, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ വേറെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ബാക്കി അവൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എനിക്ക് ലൈവിൽ വിളിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതാ എനിക്ക് അവൻ്റെ പെർമിഷൻ വേണം. അവൻ വന്ന് സംസാരിക്കുമ്പം അത് ഞാൻ സംസാരിച്ചാൽ പോരെ, അല്ലാതെ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇപ്പോൾ വേറെ എന്തോ പ്രശ്നം ഞാൻ ഇപ്പോൾ TVയെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തോ ചെയ്യും, ഞാൻ എന്തോ ചെയ്യുന്നു എന്നുള്ള രീതിയിലായി. എടാ അത് എൻ്റെ ഞാൻ തുടങ്ങി വെച്ച അല്ലെങ്കിൽ ഞാൻ തുടങ്ങിയ സാധനമാണ്. അപ്പൊ എനിക്ക് അതിൽ ബാക്കിയുള്ളവർക്കുള്ള കമ്മിറ്റ്മെന്റ് പോലെ എനിക്കും ഉണ്ടത്. അതിൽ ഞാനിപ്പോൾ എന്താ പറയേണ്ടത് എൻ്റെ അടുത്ത് ക്ലിയർ ആയിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. മേ ബി ചിലപ്പോൾ അവൻ എന്തെങ്കിലും ആ ഒരു മൊമെന്റിൽ എടുത്ത ഡിസിഷൻ ആയിരിക്കും. കഴിഞ്ഞ വട്ടത്തെ പോലെ, കഴിഞ്ഞ വട്ടം ഇപ്പം ഞാനൊക്കെ ഗ്യാപ്പ് എടുത്തതുപോലെ ആയിരിക്കാം. ഞങ്ങൾ ഇത് ലൈവ് കഴിഞ്ഞിട്ട് എന്തായാലും എല്ലാവരോടും ഇരുന്ന് സംസാരിച്ചിട്ട് അതിൻ്റെ ഒരു ഡിസിഷൻ ഫൈനലായിട്ട് പറയണമായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ ഞാനിപ്പോൾ എന്ത് പറയാനാ, ഞാനൊരു കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴിയാടാ വരുന്നത്. അതാണ് നിങ്ങൾ എന്നെ ഈ ഷർട്ടൊക്കെ ഇട്ട് കാണുന്നത്. എന്നെ ഇങ്ങനെയല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുവരെ? എന്തേലും കേൾക്കുമ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്ന കുഞ്ഞിനെയും ഇതിനെയൊക്കെ വിളിച്ച് പറയണത് വെറും ഊമ്പിത്തരമാണ് കേട്ടോ. വെറും ഞാൻ പിന്നെ ഞാനത് ലൈവ് ഇപ്പൊ ബോബ് എൻ്റെ അടുത്ത് ഇപ്പം ലൈവ് ഇടുന്നതിന് തൊട്ട് മുമ്പ് ഒരുത്തൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ബോബ് ഇപ്പൊ പറഞ്ഞ് വിടണ്ണ ലൈവ് ഇടാ, ലൈവ് ഇട്ട് കാര്യം പറഞ്ഞിട്ട് ഇതാക്ക് എന്നുള്ള രീതിയിൽ ഞാൻ വന്ന് പറഞ്ഞതാ. അല്ലാതെ വേറെ ഞാൻ അവനോട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അവന്റെ തള്ളക്കും തള്ളക്കും തള്ളക്കി തള്ളക്കും ഒക്കെ ഞാൻ വിളിച്ച് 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 പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ചോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് വന്ന് അത് നിർത്തിയിട്ടാണ് വന്നത്. ഒള്ളി ഹുഡി, സത്യം സത്യം സത്യം. കൊച്ചിന്റെ പേര് കൊച്ചിന്റെ 28 പറയാടാ.